ക്ഷീരവികസന വകുപ്പിന്റെ വിജ്ഞാന വ്യാപന പ്രവർത്തനങ്ങളുടെ ഭാഗമായി സംസ്ഥാനതല ക്ഷീര കർഷക സംഗമം അണക്കരയിൽ നടക്കും. വിവിധ പരിപാടികളോടെയാണ് പടവ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ക്ഷീര കർഷക സംഗമം സംഘടിപ്പിക്കുന്നത്. ഡയറി എക്സ്പോ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി പരിപാടി ഉദ്ഘാടനം ചെയ്യും.
എല്ലാ വർഷവും നടത്തിവരാറുള്ള ക്ഷീരവികസന സംഗമം പതിനെട്ട്, പത്തൊൻപത്, ഇരുപത് തീയതികളിൽ അണക്കരയിലാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. അണക്കര സെന്റ് തോമസ് പാരിഷ് ഹാളിൽ വെച്ചാണ് സംഗമം നടക്കുന്നത്. കേരള Feeds, Kerala Livestock Development Board, Veterinary സർവകലാശാല, മൃഗസംരക്ഷണ വകുപ്പ്, ക്ഷീര സഹകരണ സംഘങ്ങൾ, കേരള ക്ഷീര കർഷക ക്ഷേമനിധി ബോർഡ് എന്നിവയുടെ സഹകരണത്തോടെയാണ് സംഗമം സംഘടിപ്പിച്ചിരിക്കുന്നത്. പതിനെട്ടാം തീയതി മൂന്ന് മണിക്ക് വാഴൂർ സോമൻ എം എൽ എ പതാക ഉയർത്തും. തുടർന്ന് നടക്കുന്ന വിളംബര ഘോഷയാത്ര ജില്ലാ പഞ്ചായത്ത് president K T Binu flag off ചെയ്യും. അഞ്ചു മണിക്ക് നടക്കുന്ന ഡയറി എക്സ്പോ ക്ഷീരവികസന മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്യും.
എല്ലാവർക്കും ആ, നമസ്കാരം. ആ, ക്ഷീരവികസന വകുപ്പിന്റെ വിജ്ഞാന വ്യാപന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് എല്ലാ വർഷവും നമ്മൾ ക്ഷീര കർഷക സംഗമം നടത്താറുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഭാഗമായിട്ടുള്ള സംസ്ഥാന ക്ഷീര കർഷക സംഗമം പടവ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ഈ പ്രാവശ്യം idukki ജില്ലയിലെ അണക്കരയിൽ വെച്ചിട്ടാണ് നടത്തുന്നത്.
പാലുൽപാദനത്തിൽ സ്വയം പര്യാപ്തതയിലേക്കുള്ള കുതിപ്പ് തുടരുന്ന ഈ സാഹചര്യത്തിൽ സംസ്ഥാനത്താകമാനമുള്ള ഉത്പാദകരുടെ ഒത്തുചേരലിന് ഇൻഡോസ്വിസ് പ്രോജക്ടിന്റെ ഈറ്റില്ലമായ idukki തന്നെ വേദിയാകുന്നു എന്നത് ഇത്തവണത്തെ സവിശേഷതയാണ്. സംഗമത്തോടനുബന്ധിച്ച് കർഷകരും വിവിധ കലാപരിപാടികൾ അവതരിപ്പിക്കും. സംഗമത്തിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ, എം എൽ എമാർ, ത്രിതല പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി chairman Jiji K Philip, convener doctor Dolas P E, Bindu N, Veena N, Jisha Joseph, Sreejith P എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.